ദേ ചേച്ചിമാരുടെ മുടി നോക്കി ഇവിടെ, അതായത് ആദിവാസി ഓയിൽ യൂസ് ചെയ്യുന്ന ചേച്ചിമാരുടെ മുടി നിങ്ങൾ നോക്കി, എന്തോരം നീളത്തിൽ എന്തോരം രസമായിട്ടാണ് നിൽക്കുന്നതെന്ന്. ചേട്ടൻ മലയാളം അറിയാവുന്ന ഒരു ചേട്ടനാണ്, നമുക്ക് ഇതിനെപ്പറ്റി എല്ലാത്തിനെ പറ്റി പറഞ്ഞു തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടത്തൊക്കെ മുടി കണ്ട, നമ്മുടെ നാട്ടിലൊക്കെ ആണുങ്ങൾക്ക് ഇതുപോലെ മുടി കണ്ടിട്ടുണ്ടോ? ഓ എന്ത് കരുത്താ നോക്കി. അത് മാത്രമല്ല കേളി ഹെയർ ആയിട്ടുള്ള ചേട്ടനും ഭയങ്കര എന്താ പറയുക നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള മുടിയാണ്, ഒരു രക്ഷയില്ല.
അതേ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ M four ടെക്കിലെ ജിയോ മച്ചാനും ഏറി കയറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വലിയ ഹേറ്റേഴ്സ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ തട്ടിമുട്ടി പോകാനില്ലേ മച്ചാനി. പക്ഷെ എന്ത് പറയാനാ, മച്ചാൻ തന്നെ സ്വയം ഏറി കയറാനുള്ള റോക്കറ്റ് കൊണ്ടുവന്നാണെങ്കിൽ പിന്നെ നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റൂലല്ലോ. അതന്നെ സ്വയം പണി മേടിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മച്ചാൻ എന്താക്കി, ഒരു ഹെയർ ഓയിൽ അങ്ങ് പ്രൊമോട്ട് ചെയ്തു. വെറും ഹെയർ ഓയിൽ അല്ല കേട്ടോ, നല്ല ഒന്നാം തരം ആദിവാസി ഹെയർ ഓയിൽ. അതും നമ്മുടെ കേരളത്തിലെ ആദിവാസികളൊന്നല്ല മക്കളെ, അങ്ങ് ദൂരെ ടിപ്പു സുൽത്താന്റെ നാട്ടിലെ മൈസൂരിലെ നല്ല കിണ്ണം കാച്ചിയ ആദിവാസികൾ ഉണ്ടാക്കിയ പൊടിപാറ്റിയ ഹെയർ ഓയിൽ. അത് പ്രൊമോട്ട് ചെയ്താൽ മാത്രമേ മച്ചാൻ ഓർമ്മയുള്ളൂ. പിന്നെ റോക്കറ്റ് വിട്ട പോലെ ഒരു പോക്കായിരുന്നു. എന്റെ മക്കളെ, ആ പ്രൊമോഷൻ വീഡിയോ ഒന്ന് കാണേണ്ട തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞു പറഞ്ഞ് എന്റെ രസം കളയുന്നില്ല, നിങ്ങൾ കണ്ടു തന്നെ അനുഭവിക്കും. അപ്പൊ നമുക്കൊന്ന് കണ്ടോക്കാം.
ഹായ് മച്ചാമാരെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മൈസൂരാണ്. എൻ്റെ കൂടെ നിൽക്കണ ഈ ചേച്ചിയുടെ മുടിയൊന്ന് നോക്കി നിങ്ങൾ, എന്തൊരു നീളാണ് ഈ മുടിക്ക്. അതുപോലെ തന്നെ നല്ല കറുത്ത് എന്താ പറയുക നല്ല കരുത്തുട്ട മുടികൾ. അപ്പോൾ ഇതിൻ്റെ രഹസ്യം എന്താണ് നമ്മൾ അറിയാനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചോദിച്ചപ്പോൾ മനസ്സിലായത് ആദിവാസി ഓയിലാണെന്നാണ് ഇതിൻ്റെ സീക്രട്ട്, അതായത് ഒരു മാജിക് ഓയിൽ. അത് മാത്രമല്ല, ഇപ്പൊ ഇത്ര നേരം നിങ്ങൾ ചേച്ചിന്ന് ഞാൻ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ചേട്ടൻ.
വാ യാ മോനെ ട്വിസ്റ്റ്, അച്ഛാ അമ്മേ ട്വിസ്റ്റ് ട്വിസ്റ്റ്, എല്ലാരും ഓടി വായോ ട്വിസ്റ്റ്. കംപ്ലീറ്റ്ലി അൺപ്രഡിക്റ്റബിൾ ആയിരുന്നില്ലേ, ഒന്നും പറയാനില്ല. മച്ചാനങ്ങ് ഞെട്ടിച്ച് കളഞ്ഞു. ഒരു നിമിഷം ഞങ്ങൾ ഇല്ലാണ്ടായിപ്പോയി. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നാണ്. ഇനിയും ഇതുപോലെ അത്ഭുതങ്ങൾ ഉണ്ടാവും. വാ നമുക്കൊന്ന് കണ്ടോക്കാം.
അപ്പൊ ദേ നമ്മൾ തുടക്കത്തിൽ കണ്ട പോലെ തന്നെ ദേ ചേച്ചിമാരുടെ മുടി നോക്കി ഇവിടെ, അതായത് ആദിവാസി ഓയിൽ യൂസ് ചെയ്യുന്ന ചേച്ചിമാരുടെ മുടി നിങ്ങൾ നോക്കി, എന്തോരം നീളത്തിൽ എന്തോരം രസമായിട്ട് നിൽക്കുന്നതെന്ന്. ചേട്ടൻ മലയാളം അറിയാവുന്ന ഒരു ചേട്ടനാണ്, നമുക്ക് ഇതിനെപ്പറ്റി എല്ലാത്തിനെ പറ്റി പറഞ്ഞു തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടത്തൊക്കെ മുടി കണ്ട, നമ്മുടെ നാട്ടിലൊക്കെ ആണുങ്ങൾക്ക് ഇതുപോലെ മുടി കണ്ടിട്ടുണ്ടോ? ഓ എന്ത് കരുത്താ നോക്കി. അത് മാത്രമല്ല കേളി ഹെയർ ആയിട്ടുള്ള ചേട്ടനും ഭയങ്കര എന്താ പറയുക നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള മുടിയാണ്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷ.
ശരി, ഇതിലിപ്പോ ചേട്ടന്മാരാരാ ചേച്ചിമാരാരാ? ചേട്ടന്മാർക്ക് താടി മീശുള്ളോണ്ട് കഴിച്ചിലായി, ഇല്ലെങ്കിൽ എങ്ങനെ തിരിച്ചറിയും അല്ലേ? എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞാണെങ്കിൽ നമ്മുടെ ജിയോ മച്ചാനും ഈ എണ്ണ വാരി തേച്ച് ഫുൾ മുടിയൊക്കെ വളർത്തി വരുന്നത് കാണുമെന്നാണ് തോന്നുന്നത്. കട്ട താടിയും കട്ട മുടിയും ഒക്കെ ഉള്ള ജിയോ മച്ചാൻ നമ്മുടെ ബിഗ് ബിയിലെ വില്ലനെ പോലെ ഉണ്ടാവും അല്ലേ? ബാക്കി കണ്ടോക്കാം.
പിന്നെ വരാനായിട്ടൊരു കാരണമുണ്ട്, ഞങ്ങൾ കേട്ടെടുത്തോളം വെച്ചിട്ട്, അതായത് ഈ ഒരു ആദിവാസി ഓയിൽ എന്ന് പറയുന്നത് ഏകദേശം ആയിരം വർഷം മുമ്പ് വരെ എന്താ പറയുക രാജാക്കന്മാർ വരെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട്, അതേ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ആ സത്യമാണ് സത്യമാണ്.
അത് സത്യമാണോ? സത്യമാണ്.
നമ്മൾ പരമ്പരമുള്ളത് മൂന്ന് തലമുറയായി മാറി വരുന്ന കച്ചവടമാണ് ഇത്.
അടിപൊളി.
ഇത് ഇന്ന് കച്ചവടം തുടങ്ങിയിട്ട് നാളെ നിർത്താനുള്ളതല്ല.
അല്ല,
ഇത് ഞങ്ങൾ ജീവിതമാണ്. ഇത് ഇത് ആയിട്ട് നടക്കണം.
ഓക്കെ. അപ്പൊ ഈ ചേട്ടൻ പറയുന്നത് ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാജാക്കന്മാർ വരെ ഉപയോഗിച്ചിരുന്നത് ഈ ഒരു ആദിവാസി ഓയിലാണ്. കാരണം അത്രയ്ക്ക് ഗുണമുള്ളതുകൊണ്ടാണ് അത് ഉപയോഗിച്ചത്.
ആ അങ്ങനെ പറ, അപ്പൊ വെറുതെ അല്ലല്ലേ. ഇത് റോയൽ എണ്ണയാണ് മക്കളെ. ആയിരം വർഷങ്ങളായി തലമുറകളിലൂടെ കൈമാറി വന്ന എണ്ണ. രാജാക്കന്മാരൊന്നും ഈ എണ്ണ കിട്ടാതെ അന്നത്തെ ദിവസം കുളിക്കാറ് പോലും ഇല്ല എന്നുള്ളതാണ് കേട്ടത്. ആദിവാസി എണ്ണ ഇല്ലാതെ എന്ത് പള്ളി നീരാട്ടില്ലേ. അശോകനും ശിവാജിയും അക്ബറും അടക്കം ഇന്ത്യൻ ചക്രവർത്തിമാരും പഴശ്ശിരാജയെ പോലെയുള്ള കേരളത്തിലെ നാട്ടുരാജാക്കന്മാരും ഒരുപോലെ പ്രിഫർ ചെയ്തത് ആദിവാസി എണ്ണയായിരുന്നു. ഈ എണ്ണയ്ക്ക് വേണ്ടി യുദ്ധങ്ങൾ വരെ നടന്നിട്ടുണ്ട് മക്കളെ. ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ടിലെ ട്രൈബൽ ഓയിൽ വാർ കേട്ടിട്ടില്ലേ? എന്താ കേട്ടില്ലേ? ഞാനൊക്കെ കേട്ടിക്കല്ലോ. ചരിത്രം പഠിക്കണ മക്കളെ, എന്നാലും ഇതൊക്കെ അറിയത്തുള്ളൂ. സ്കൂളിൽ ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് വായ നോക്കിയിരുന്നതെന്ന് ഓർമ്മ ഉണ്ടാവൂല. എനിക്ക് എന്റെ കൺമുന്നിൽ കാണുന്ന പോലെ ഓർമ്മയുണ്ട്. ഒന്നും പറയണ്ട, പൊടിപാറ യുദ്ധമായിരുന്നു. അവസാനം എണ്ണക്കുപ്പി എടുത്ത് ഓടിയൊരു രാജാവ് കാര് തട്ടി വീണ് തലയിടിച്ച് മരിച്ചു. അങ്ങനെയാണ് ആ യുദ്ധം അവസാനിച്ചത്. എന്താ പറയാ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് എണ്ണ ഉണ്ടാക്കാനുള്ള പച്ചമരുന്ന് പറിക്കാൻ വേണ്ടി jio machan ചേട്ടന്മാരോടൊപ്പം കാട്ടിലേക്ക് പോകുന്നുള്ളൂ മക്കളെ. എപ്പി കയറ്റമാണ് ഇനി വരാൻ പോകുന്നത്, നമുക്ക് കണ്ടോക്കാം.
ചേട്ടാ, നമ്മളിത് കാട്ടിലേക്ക് പോകണ.
അതേ കാട്ടിലേക്ക് പോണതാണ്. പച്ചമരുന്നെല്ലാം കാണാം.
അടിപൊളി. ഇപ്പൊ മഴയത്തും പോയി പറിക്കാറുണ്ടോ അപ്പോ?
ആ അകത്ത് രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് ഓൾറെഡി, അവർ പറിക്കുന്നുണ്ട്.
ആ ആ
ഇവിടെ ഒന്നോ രണ്ടോ ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ. അങ്ങനെ ദേ നമ്മുടെ പച്ചമരുന്നുകൾ കാട്ടിൽ നിന്ന് പറിക്കാനായിട്ട് വന്നേക്കാണ്. നോക്കി ഇവിടെ മൊത്തം എന്താ പറയാ, കാട് തന്നെയാണ്. ചേട്ടാ എന്തായി?
ഇപ്പോൾ സാർ ഞങ്ങൾക്ക് മരം പറിക്കാൻ ഓൾറെഡി രണ്ട് മൂന്ന് ആളകത്തുണ്ട്.
ആ ഓക്കെ ഓക്കെ, എന്തായാലും ചേട്ടൻ തപ്പി എടുക്കട്ടെ ചേട്ടാ, നമുക്ക് നോക്കാം.
ഒന്നോ രണ്ടോ ഇവിടെ കൂടി ഞാൻ കാണിച്ചു തരാം.
അപ്പൊ
അതെ, ഇവിടെ ഒന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വരും.
എവിടെ?
ഇവിടെ ഉണ്ട്.
ഓ, അതിന്റെ കട കട പൊട്ടി പോയില്ലേ അത്?
പൊട്ടി.
അപ്പൊ ഇനി അത് നടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇനി അപ്പൊ ഇനി പറിക്കേണ്ട വന്നിട്ടുണ്ടെങ്കിൽ എവിടെ നിന്ന് പറിക്കും?
ഇല്ല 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 ഇല്ല. ആ അത് ഇപ്പോലത്തെ കിട്ടണം. ചെറിയ ചെറിയ കുഞ്ഞി കുട്ടികളെല്ലാം ആ മാറ്റി.
ആ, മഴ പോയില്ലേ, ഇല മാറ്റാലോ. ആ, നമ്മുടെ നാട്ടിലുണ്ടാവണ പോലെ തന്നെ കറ്റാർവാഴ ഇത്
അതിലെ സെയിം ഉണ്ടാവും, പക്ഷെ ഇത് കടനാണ്. നാടനുണ്ട് കടനുണ്ട്, വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
കാട്ടിലത്തെയാണ്. ഓ, വ്യത്യാസം ഉണ്ടല്ലേ? ഒന്ന് നോക്കട്ടെ. മണം കാര്യങ്ങളൊക്കെ സെയിം തന്നെ, പക്ഷെ എനിക്ക് തോന്നുന്നു വലിപ്പത്തിൽ കാര്യങ്ങൾ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നോക്കി, നമ്മുടെ കറ്റാർവാഴയാണ്. കറ്റാർവാഴയൊക്കെ ഇങ്ങനെ കാട്ടിലുണ്ടാവുന്ന എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. നോക്കി, നല്ല അടിപൊളി കറ്റാർവാഴ. അപ്പൊ നമ്മുടെ ബാക്കി ടീമൊക്കെ എവിടെ? അങ്ങോട്ട് പോയിക്കണോ കാട്ടിലേക്ക്?
ബാക്കി ടീം ഇപ്പോൾ മുന്നോട്ട് ഞാൻ കാണിച്ചു തരാം.
കാട്ടിലേക്ക് പറിക്കാനായിട്ട് പോയേക്കാണ്. അവരുടെ അടുത്തേക്ക് പോവാം.
കറ്റാർവാഴയില്ലേ, വെറും കറ്റാർവാഴയിലല്ല, കാട്ടിൽ മാത്രം വളരുന്ന അൽ കറ്റാർവാഴ. ഏതോ ഒരു ഒറിജിനാലിറ്റി അല്ലേ? വേറെ എവിടുന്നോ പറിച്ച് ആ കുറ്റിക്കാട്ടിൽ കൊണ്ടുവച്ചതാണെന്ന് പറയേയില്ല. വല്ലാത്ത ജാതി. ഇതൊക്കെ കാണിച്ച് ആരെയാണ് പറ്റിക്കാൻ നോക്കുന്നതെന്ന ബോധം jio മച്ചാനെങ്കിലും ഉണ്ടാവേണ്ടതായിരുന്നു. എന്തായാലും സംഭവം വിറ്റായിരുന്നു കേട്ടോ. ഞാൻ കണ്ടിട്ട് കൊറേ വട്ടം ചിരിച്ചിക്കണ്. ബാക്കി കണ്ടോക്കാം.
മുന്നോട്ട് ഞാൻ കാണിച്ചു തരാം.
കാട്ടിലേക്ക് പറിക്കാനായിട്ട് പോയേക്കാണ്. അവരുടെ അടുത്തേക്ക് പോവാം.
കുറേ ദൂരം അകത്ത് പോകാൻ പാവില്ല, പല പക്ഷികൾക്ക് പ്രോബ്ലംസ് എല്ലാം ഉണ്ട്.
ആ ഓക്കെ
മറ്റാള് കുറെ ഉള്ളിലേക്ക് പോവാൻ പറ്റൂല എന്നൊക്കെ അത് പിന്നെ ഉറപ്പല്ലേ. അല്ലെങ്കിലേ കാടാണെന്നും പറഞ്ഞ് ഏതോ ആളുടെ പറമ്പിന്റെ ഉള്ളിലൂടെയൊക്കെയാണ് നടത്തം. സ്ഥിരമായ ആളുകൾ പോകുന്ന വഴിയാണ് അവർ നടക്കുന്ന സ്ഥലമെന്ന് കണ്ടാ മനസ്സിലാകും. അപ്പൊ ഇനി കുറേയൊന്നും പോകേണ്ട ആവശ്യമില്ല. കുറച്ചും കൂടി പോയാൽ തന്നെ മെയിൻ റോഡ് എത്തും. അങ്ങനെ പോയാൽ അവരുടെ കള്ളി പൊളിയല്ലോ. എന്നിട്ട് തള്ളി മറിക്കാണ് കൊടും കാടാന്നൊക്കെ. നമ്മുടെ jio മച്ചാനാണെങ്കിൽ എല്ലാറ്റിനും തല കുലുക്കി നല്ല എക്സ്പ്രഷൻ ഒക്കെ ഇടുന്നുണ്ട്. ജാതി ആക്ടിങ്ങിലെ ബാക്കി കണ്ടോക്കാം.
ഓക്കെ.
ഇവിടെ പോകുമ്പോ കാട്ടുപഴം കിട്ടാ ഇതാ പാഷൻ ഫ്രൂട്ട്.
കാട്ടുപഴം? ഏത് കാട്ടുപഴം? ഞങ്ങളുടെ നാട്ടിലേക്ക് ഇതിനെ ഞൊട്ടങ്ങാന്ന് പറയും. അപ്പുറത്തെ ആളോ ഇങ്ങനെ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവുന്ന സാധനമാണ് ഇതൊക്കെ. എന്താണ് മച്ചാനെ നിങ്ങളിങ്ങനെ രചന നാരായണൻ കുട്ടി ആവാൻ നിൽക്കില്ലേ? വാങ്ങിയ പൈസകൾ അഭിനയം എടുത്താ പോരെ. ഇതിപ്പോ ഇങ്ങനെ കിട്ടിയത് ആദിവാസി എണ്ണക്കാർക്ക് ലോട്ടറി അടിച്ച പോലെ ആയി. ഇവരെക്കാട്ടി ആത്മാർത്ഥത എങ്ങേർക്കാണല്ലോ. ബാക്കി ഉണ്ടോക്കാം.
പിന്നെ ഇത് കൂടി കാണിച്ചു തരാം. കാട്ട് മൈലാഞ്ചിന്റെ ചെടിയാണിത്.
കാട്ടുമൈലാഞ്ചി.
മൈലാഞ്ചി.
അത് നമ്മൾ എടുക്കുന്നുണ്ടോ?
ആ, ഇത് എടുക്കും. ഇത് എടുത്ത് ഇതിനെ ഉണക്കിയെടുക്കും. ഇത് ഞങ്ങൾ കാട്ടിൽ
ഒന്ന് പതുക്കെ പറിക്കും മച്ചാനെ, അല്ലെങ്കിൽ ആ ചെടി മുഴുവനായിട്ട് അങ്ങ് കയ്യിൽ പോരും. അതവിടെ കൊണ്ടുപോയി പൂഴ്ത്തി വെച്ചതിന്റെ കഷ്ടപ്പാട് ആദിവാസി ചേട്ടന് മാത്രമേ അറിയത്തുള്ളൂ. ബാക്കി ഉണ്ടോക്കാം.
സാധനമായിട്ട് വരുന്നുണ്ട്.
വരണുണ്ട്.
നിങ്ങൾ വാ, നല്ല അടിപൊളി ലൊക്കേഷൻ ട്ടാ, നല്ല അടിപൊളി കാട്. ആയ് ഇത് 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 ചെത്തിപ്പൂവാണുള്ളത്, ചെത്തിപ്പൂ.
ചത്തിപ്പൂവാണ്. ആ, എല്ലാവർക്കും അറിയുന്ന സാധനം തന്നെയാണത്.
ഉം ആ താമര.
പിന്നെ ഇത് താമരയാണ്, താമരപ്പൂ കാട്ടിന് കിട്ടും, അത് വെള്ളത്തിൽ കിട്ടണതാണ്.
ആ ഇതെങ്ങനെ കാട്ടിന്ന് കിട്ടോ? ആ ഇത് കാട്ടുതാമരയാണോ അല്ലെങ്കിൽ കാട്ടുതാമര?
ആ, കാട്ടു താമരയാണ്. ഇത് വലിയ ഫ്ലവർ, ഇത്രയും വലുപ്പം ഉണ്ടാവും.
ഓ അടിപൊളി.
അത് പിരിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലുപ്പം കാണും.
ഇത് കണ്ട നല്ല വലിപ്പമുള്ള വെള്ള താമര കേട്ടാ.
വലുപ്പമുള്ളത്
നമ്മുടെ നാട്ടിൽ പാടത്തൊക്കെ ഉണ്ടാവുന്ന താമര അല്ല, പക്ഷെ ഇത് വലിപ്പമുണ്ട്, നല്ല വലിയ താമര.
ചെറിയതാണ്, വലുപ്പമുണ്ട്. ഉം.
കണ്ട മുട്ട കൊടുക്കുമല്ലേ?
ആ മുട്ടില് വിടും.
കണ്ട താമരപ്പൂവും ചെത്തിപ്പൂവും. ആ ഇതില് വേറെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
പല പല ഐറ്റംസ് ഉണ്ട്. ചമ്പർത്തി ഉണ്ട്, കിയാർനെല്ലി ഉണ്ട്, അതിലെ നീലാംബരി ഉണ്ട്.
ഇത് ഇത് ഇതെന്താ ഐറ്റം?
ആഹാ, തെച്ചിപ്പൂവൊക്കെ ഉണ്ടല്ലോ. തെച്ചിനെ തേൻ കുടിക്കാനൊക്കെ നല്ല രസാല്ലേ. പിന്നെ കുറെ താമരയും കാടും പടലൊക്കെ പറിച്ചു കൊണ്ടുനിൽക്കണ മച്ചാന്മാര്. എല്ലാം മേടിയും കാടാണ് കേട്ടോ, അത് മറക്കരുത്. കാട്ടു തെച്ചി, കാട്ടു താമര, കാടൻ കറ്റാർവാഴ, ആഹാ, മൊത്തത്തിൽ ഒരു ഫോറസ്റ്റ് വൈബ്. ഇനി ഇതെല്ലാം കൂടി അരച്ച് കലക്കി ഒരു എണ്ണയാക്കി നമ്മുടെ കയ്യിലങ്ങ് തരും. ബാക്കി കണ്ടു നോക്കാം.
ಏಯ್ ಬಿಡಿ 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 ಬಿಡಿ, ಏನು ಮಾಡಬೇಡಿ, ನಿಂತ್ಕೊಳ್ಳಿ.
അയ്യോ അതെന്താ പിടിച്ചേ?
ನಮ್ ಗೆಸ್ಟು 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 ಏನಿಲ್ಲ, ನಮ್ ಗೆಸ್ಸು, ನಮ್ಗೆ ಬಂದಿರೋ ನೆಂಟರು, ಏನು ಮಾಡಬೇಡಿ, ಬನ್ನಿ.
മോനെ, ആദിവാസി ചേട്ടൻ ആ കൃത്യസമയത്ത് ഇടപെട്ടതുകൊണ്ട് രക്ഷപ്പെട്ടില്ലേ. ഇല്ലായിരുന്നെങ്കിൽ എല്ലാ ആദിവാസികളും കൂടി jio machan അങ്ങ് പുഴുങ്ങിയെടുത്ത് വലിയ ലേഹ്യമോ രാസായനമോ ഒക്കെ ഉണ്ടാക്കി കുപ്പിയിലാക്കി വിറ്റേനെ. എന്തായാലും സപ്പോർട്ടിങ് ആക്ടേഴ്സ് കൊള്ളാം, നല്ല അഭിനയം. മൊത്തത്തിൽ ഒരു വെബ് സീരീസ് കണ്ട ഫീലുണ്ട്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത് jio machan ചോദിച്ച് വാങ്ങിയ പണിയാണ്. ഈ ആദിവാസി എണ്ണ എന്ന പേരുമിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ തട്ടിപ്പ് നടത്തുന്നുണ്ട്. ഇവര് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ എണ്ണയാണ് ഒറിജിനൽ എണ്ണ എന്ന് ബാക്കി തട്ടിപ്പുകാരും അവകാശപ്പെടുന്നുണ്ട്. കാട്ടിൽ ഒറ്റമൂലികൾ ഉപയോഗിച്ച് ആദിവാസികൾ ഉണ്ടാക്കുന്ന എണ്ണ എന്നൊക്കെ പറയുമ്പോൾ നല്ല മാർക്കറ്റ് കിട്ടല്ലോ. ഈ മുടീന്റെ പേരിൽ തട്ടിപ്പ് നടത്താൻ നല്ല എളുപ്പമാണ്. മുടി കൊയ്യുന്നത് കാണാൻ നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണല്ലോ. അപ്പൊ അതിന് പരിഹാരം എന്നും പറഞ്ഞുകൊണ്ട് എവിടെ എന്ത് കണ്ടാലും പരീക്ഷിച്ച് നോക്കാൻ തോന്നുന്നത് സ്വാഭാവികമാണ്. അത് കൃത്യമായി ഇതുപോലുള്ള തട്ടിപ്പുകാർ മുതലാക്കുന്നു എന്ന് മാത്രം. എന്നാലും jio machan ഇതിന് കൂട്ടു നിൽക്കുമെന്ന് വിചാരിച്ചില്ല. മച്ചാനെ വ്യൂവേഴ്സിന് ഇങ്ങനെ പറ്റിക്കണ്ടായിരുന്നു. ചെറിയ കുട്ടികളടക്കം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള യൂട്യൂബർ ആയിരുന്നു മച്ചാൻ. ഇനിയെങ്കിലും ഇമാതിരി ഫ്രോഡ് പ്രൊമോഷൻ ഒക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, സ്വന്തം വില കളയരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.